ഹലോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഒരു അർജൻറ്റായിട്ട് ഇത് ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത്. നമ്മുടെ പ്രശസ്തനായ വേട്ടക്കാരുടെ വലിയ വക്കീലായ ആളൂര് ഇരകളുടെ അടുക്കലായിട്ട് യാത്രയായി. അപ്പം ഈ ബി എ ആളൂർ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഞാനൊക്കെ അറിയുന്നത് ഈ സൗമ്യ വധക്കേസിന് വന്നപ്പോഴാണ്. തൃശ്ശൂർക്കാരനാണ്, ആളൂരുകാരനാണ്. ഞങ്ങൾ തൃശ്ശൂർ നമ്മൾ എറണാകുളം ഹൈവേയിലങ്ങ് പോകുമ്പോൾ ആ മാളയ്ക്ക് ഞങ്ങൾ പോകുന്നത് ആളൂർ പാലത്തിൻ്റെ അടിയിൽ നിന്ന് അങ്ങനെ തിരിഞ്ഞങ്ങ് പോകുന്നത്. ആളുകാർ നല്ല മനുഷ്യരാണ്, നല്ല ഒരുപാട് ആളൂരുകാർ പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. നല്ല ബിസിനസ്സുകാരുണ്ട്, നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, പിന്നെ ബോംബെയിലും ഡൽഹിയിലൊക്കെ ഉണ്ട്. എനിവേ, നമ്മുടെ വിഷയം അതല്ല. ആളൂരിൻ്റെ വക്കീൽ പ്രവൃത്തി എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്, അതിനകത്ത് വേറെ പ്രശ്നമൊന്നും പറയാനില്ല. പക്ഷേ ഈ ആളൂര് സ്വയം പേരെടുക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളെ വിളിച്ചു പറയുമ്പോൾ ഞാൻ ഈ കേസ് എടുത്തിട്ടുണ്ട്, ഞാൻ ആ കേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടുപേരുടെ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു വീഡിയോ കണ്ടു, നമ്മുടെ ക്രൈം നന്ദകുമാറിനെ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവനെപ്പോഴും പറയും, എടാ അവൻ കള്ളനാണ്, അവൻ കാശ് മേടിച്ച് എന്താ പറയുക വീഡിയോ ചെയ്യുന്നവനാണ് അല്ലെങ്കിൽ എഴുതുന്നവനാണെന്നൊക്കെ ക്രൈം നന്ദകുമാറിനെ കുറിച്ച് പറയും. അവൻ കള്ളനാണ്, അവനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അവൻ പറയുന്നൊന്നും സത്യമല്ലെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ക്രൈം നന്ദകുമാറിൻ്റെ ഒരു ധൈര്യം ഉണ്ടല്ലോ, പിണറായിനെ വെല്ലുവിളിക്കാനും പല കേസുകൾ, ക്രൈം നന്ദകുമാർ, ജോമോൻ പുത്തമ്പരയ്ക്കല്, അവരുടെയൊക്കെ ഒരു ധൈര്യം സമ്മതിക്കണം. ഷാജൻസ്കാരുടെ പോലെയല്ല, പുള്ളി ഇങ്ങനെ ഉരുട്ടി പെരട്ടി സോപ്പിട്ട് തിരിച്ചും മറിച്ചൊക്കെ പറയും. പക്ഷെ ഇവരൊക്കെ ഉണ്ടല്ലോ പൊരുതി നിന്നവരാണ്. സോയ്മോൻ എന്ന് പറഞ്ഞ നമ്മുടെ മലയാളി വാർത്ത ഇൻസൈഡ്, പുള്ളിയുടെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുള്ളി ഇങ്ങനെ നോക്കിയാൽ എൻ്റെ പോലെയൊന്നുമല്ല, ഇരുന്നിരിപ്പില് അനർഗളമായിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ പറയുക. സോയ്മാൻ സോയ്മാൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണേ, ഈ ആളൂർ വക്കീൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് ഇത്ര പുള്ളീനെ. എന്തിനാണെന്നറിയോ? ആ ഞാനൊരു കേസ് എടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിൽ വിമർശിച്ചു എന്ന് പറഞ്ഞാൽ സ്വയം അറിയപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആളൂർ കുറച്ച് നാൾ മുന്നേ നമ്മുടെ ഈ അടുത്ത് നമ്മുടെ കേരളത്തിലെ കുറച്ച് വക്കീൽമാർ മരിച്ചു. ഒന്ന് നമ്മുടെ ആ പുള്ളിക്കാരി രണ്ട് കുട്ടികളായിട്ട് മരിച്ച ഒരു വക്കീല്, പേര് ഞാൻ പറഞ്ഞു, ജിസ്മോളാന്നോണ്. പിന്നെ വേറൊരു വക്കീൽ എവിടെയോ ആത്മഹത്യ ചെയ്യുന്നു കേട്ടു, വീട്ടിലോ മറ്റോ. പിന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വക്കീലിൻ്റെ ആത്മഹത്യ ഉണ്ടായി. ഗവൺമെൻറ് പ്ലീഡറാണ്, ഭയങ്കര പുലിയായിരുന്നു, എൻ ഐ എയുടെ വക്കീലോ. ഞാൻ വണ്ടടിച്ചു പോയി. പക്ഷെ അവൻ മരിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയാം? ഇവൻ വല്ലാത്ത തോന്നിവാസിയായിരുന്നു, വൃത്തികെട്ടവനായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വൃത്തികെട്ടവൻ്റെ സംഗതികളെക്കുറിച്ച് ഒരു സ്ത്രീയുടെ വീട്ടിലോട്ട് ഇവനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ടു. സ്ത്രീയുടെ ഭർത്താവാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ വീഡിയോ ആ അതിന് ശേഷമാണ് ഈ വലിയ പുലിയായ ഓക്കെ, ഞാനിപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിപ്പയർ ചെയ്യാതെയാണ് എഴുതി വെച്ചിട്ടില്ല, പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഓർമ്മയുടെ എടുത്ത് പറയാം, എന്നെ കേൾക്കുന്ന മലയാളികൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും കേരളത്തിലുള്ളവർക്കും ഞാൻ പറയുന്ന വക്കീൽ ആരാണെന്നൊക്കെ അറിയാലോ. അങ്ങനെ ആ വീഡിയോ ആണ് ഇയാളുടെ ആത്മഹത്യക്ക് കാരണമായത്. ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് അവർക്കെതിരെ കേസ് എടുക്കുന്നു, ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടവർക്കെതിരെ. അല്ല, ഞാൻ ആലോചിക്കുകയാണേ, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും തുറന്ന് പറയാൻ പറ്റുന്നത്. കാരണം പോലീസിലെന്ന് പറഞ്ഞിട്ട് നമുക്ക് പണവും സ്വാധീനമില്ലെങ്കിൽ അവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത്രയും വലിയ വിജയകുമാറിൻ്റെ മകൻ്റെ കൊലപാതകം തന്നെ പോലീസ് എട്ട് കൊല്ലം വെച്ചുകൊണ്ട് നിന്നിട്ട് ഇപ്പോഴാണ് ഹൈക്കോടതി സി ബി ഐക്ക് കൊടുത്തത്. ആ കൊടുത്ത ഉടനെ തന്നെ അയാളെയും ഭാര്യയും തട്ടിക്കളഞ്ഞു. ഇത്രയും പണവും സമ്പത്തും സെക്യൂരിറ്റി ഉണ്ടായിട്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മളൊക്കെ ഒരു കാര്യം ആരോട് പറയാനാ? പിന്നെയുള്ളത് ആ കൂടി സോഷ്യൽ മീഡിയയാണ്. എന്നാൽ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം വല്ലാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. ഇതൊന്നുകിൽ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി, അതും അല്ലെങ്കിൽ ഗവൺമെൻറ് നിയന്ത്രിക്കാത്തോടത്തോളം കാലം ഈ പറഞ്ഞ അനർത്ഥങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കും. അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. റാണെ പിടിച്ചുകൊണ്ട് വന്നല്ലേ, അത് കൊട്ടി ഘോഷിച്ചുകൊണ്ടോ കൊന്ന് കൊണ്ടുവന്നത്. ഓക്കെ, കൊട്ടി ഘോഷിച്ചുകൊണ്ട് വന്നു, തിഹാർ ജയിലിലിട്ടു. പിന്നെയുള്ള കാര്യങ്ങളിലൊന്നും മൂടി വയ്ക്കാം അല്ലേ. എന്നാൽ തിഹാർ ജയിലിൽ നിന്ന് എൻ ഐയുടെ കസ്റ്റഡിയിലെടുത്തിട്ട് റാണ അവിടെ എന്തു ചെയ്യുന്നു, എത്ര പ്രാവശ്യം നിസ്കരിച്ചു, എന്താണ് ഭക്ഷണം കഴിച്ചത്, എന്തൊക്കെയാണ് വെളിപ്പെടുത്തിയത്, എവിടേക്കാണ് പോയത്, ആരൊക്കെയാണ് കണ്ടത്, ഇങ്ങനെയുള്ള ഡീറ്റെയിലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഇതെല്ലാം പാകിസ്ഥാനികൾക്ക് അറിയാം. അല്ലെങ്കിൽ അവിടുത്തെ ഇയാളുടെ ഇയാൾ ഒരു നിസ്സാര കാര്യമല്ല, ഇയാളൊരു വലിയ വമ്പൻ തോക്കാണ്, അല്ലെങ്കിൽ വലിയൊരു മത്സ്യമാണ്. നിസ്സാര ഈ അപ്പൂപ്പ് ഇതൊന്നല്ല, നമ്മുടെ മദനി, എം എം അക്ബർ പോലത്തെ ടീമുകളൊന്നല്ല. അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ വമ്പൻ സാധനമാണ്, വമ്പൻ സ്രാവാണ്. അയാളുടെ കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയ വെച്ച് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അവസാനം എന്തായി? പാകിസ്ഥാൻ കയറി അടിച്ചു അല്ലേ? ഇപ്പൊ അവിടെ ഇപ്പൊ മാത്യു സാമുവൽ പറഞ്ഞ പോലെ ഞാനൊരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അനേക വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ നമ്മൾ പാലങ്ങളും ബ്രിഡ്ജുകളും എന്താ പറയുക ഹൈവേകളും പണിത് ഇന്ത്യ ഇങ്ങനെ വളർന്നു വരികയാണ്. ഈ പാകിസ്ഥാനായിട്ട് പോയിട്ടൊരു അടി ഉണ്ടാക്കി കഴിഞ്ഞാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ, അവർ വന്ന് ബോംബിട്ടതൊക്കെ തകർത്ത് കഴിഞ്ഞാൽ ഇന്ത്യ ഇനി പിന്നെയും കയറി വരണമെങ്കിൽ എത്ര എടുക്കും? അവിടെ കേരളത്തിലെ മീഡിയക്കാർക്ക് എന്താണ് മേജർ രവി, അവനൊരു വൃത്തികെട്ട പൊങ്ങനാന്ന് എനിക്ക് തോന്നണേ. വിത്ത് ഡ്യൂ റെസ്പെക്ട്, മേജറൊക്കെ ആയിരുന്നു സംഗതി ശരിയാണ്. അതിപ്പോൾ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, മേജർ കുപ്പായം കൊടുത്തോണ്ട് അവനോട് ആർക്കും എന്ത് റെസ്പെക്റ്റ് ഉള്ളത്. എന്നിട്ട് മേജർ രവി പറയാണ് എന്താണ് കേന്ദ്ര ഗവൺമെന്റ് അടിക്കാത്തതെന്ന്. ഓ, ഇവനങ്ങ് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, കാരണം റിട്ടയർ ആയല്ലോ. കയറി അങ്ങ് അടിക്കാൻ, ഈ കയറി അങ്ങ് അടിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മളെപ്പോഴും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ പത്ത് പ്രാവശ്യം ചിന്തിക്കണം. ഇതിപ്പോൾ ഞാൻ കയറി അടിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ എൻ്റെ മക്കളെ, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. പക്ഷെ ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നിട്ടൊരു അടിക്ക് പോകുമ്പോൾ ആ കേരളത്തിലുള്ള നാല് കോടി ജനങ്ങളെയും അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകുമ്പോൾ ഇന്ത്യയിലുള്ള എന്താ പറയുക നൂറ്റി ചില്ലാനം കോടി ജനങ്ങളെയും നമ്മൾ ചിന്തിക്കണമല്ലേ, എന്താ അടിക്കാത്തത്? ഇനി അടുത്ത പോയിന്റിലോട്ട് ഞാൻ വരാം. ആളൂര് ഈ കേസ് പറഞ്ഞല്ലോ, നമ്മുടെ എ ഡി എം മരിച്ചല്ലോ മറ്റേ കണ്ണൂര്. അപ്പൊ അയാൾക്കെതിരെ ദിവ്യ നടത്തിയ കലക്ടറെ നടത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടു. അപ്പോൾ അതിൽ മനം നൊന്നിട്ടാണ് ആ പുള്ളിക്കാരൻ മരിച്ചതല്ലേ. അപ്പൊ എന്തുകൊണ്ട് കലക്ടർക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുത്തില്ല?
എന്തുകൊണ്ട് ദിവ്യേനെ പിന്നെ അറസ്റ്റ് ചെയ്തു ഒക്കെ സമ്മതിച്ചു. കളക്ടർ അവിടെ ഇരിപ്പുണ്ടായില്ല, കളക്ടർക്ക് അവിടെ യാതൊരു ധാർമ്മികമായ ഉത്തരവാദിത്വമില്ല. അപ്പൊ അങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞു. ഇവിടെ ഈ ക്രിമിനൽ, അവൻ വെറും ക്രിമിനൽ വക്കീലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മനസ്സിലായ? അവൻ മരിക്കാൻ ഇടയായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോ മൂലമാണ്. അവർക്കെതിരെ കേസ് എഫ് I R ഇടാൻ പോവാണെന്നാണ് ആളൂർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അടിമുടിയുണ്ടല്ലോ, എനിക്കിങ്ങനെ അരിച്ചു കയറി. പിന്നെ ഈ ആളൂരാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു നീതിന്യായ വ്യവസ്ഥയിൽ ഒരു നരേറ്റീവ് ഉണ്ടാക്കി കൊടുത്തത്. എന്ത് വൃത്തികെട്ട ക്രൂരകൃത്യങ്ങൾ ചെയ്താലും ആളൂരിനെ പോലുള്ളൊരു വക്കീലുണ്ടെങ്കിൽ ഊരിപ്പോരാന്നുള്ളത്. ആ പേരെന്നെ എങ്ങനെയാണല്ലോ, ആളൂര് എന്ന് പറഞ്ഞാൽ ആളൂരിപ്പോരും, മനസ്സിലായില്ലേ? അങ്ങനെയാണല്ലോ ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് അയാൾ വന്നതും, കൂടത്തായി മറ്റേ എന്താണ് കൂടത്തായിലാരായിരുന്നു ജോളിക്ക് വേണ്ടി വന്നതും, പിന്നെ ഏതാ മറ്റേ നരഹത്യ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ ഇയാളുടെ കുറിച്ച് ഇയാൾക്ക് എന്ത് പ്രായമുണ്ട് എന്താണെന്നൊന്നും അന്വേഷിച്ചിട്ടില്ല കേട്ടോ. ഒരു പ്രിപ്പറേഷനും ഇല്ലാതെയാണ് ഈ കേട്ട് കേൾവി. നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കാണുന്ന ചില വീഡിയോയും ക്ലിപ്പുകളും ഉണ്ട്, അത് വെച്ചിട്ടുണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പം ക്രൈം നന്ദകുമാർ ഇയാളായിട്ടുള്ള ബന്ധം, സോയ്മോൻ ഇയാളായിട്ടുള്ള ബന്ധം, ഇനി ഷാജൻ വിളിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഷാജന്റെ അടുത്തൊരു തമാശ എന്താ അറിയാം, ഗോകുലം ഗോപാലനെ വലിയ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ പുള്ളി ഗോപാലനെ വിളിച്ച വോയിസ് മെസ്സേജ് നിങ്ങൾ കേട്ടില്ലായിരുന്നു. ഞാൻ ഗോപാലേട്ടനായിട്ട് സംസാരിച്ചു. അപ്പോൾ ഗോപാലേട്ടൻ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, സാധാരണ ഇതാണ് എന്ന് പറഞ്ഞു. ഇപ്പം തിരിച്ച് പറഞ്ഞു തുടങ്ങി, അതാണ്ട് ആയിരക്കണക്കിന് കോടിയുടെ ഇതാണ്, ഗോപാലിന് പ്രശ്നമുണ്ട്, ഗോപാലൻ എമ്പുരാൻ സിനിമയിൽ കാശ് മുടക്കിയിട്ടുണ്ട്, ആനയാണ് കൂനയാണ്. ഈ ഷാജൻ ഗോ ഗോകുലം ഗോപാലനെ അറിയുന്നതിന് മുന്നേ ഞാനറിയാം കോടമ്പാക്കത്ത് വെച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ അന്ന് അവിടെ ശിവാനന്ദൻ എന്ന് പറഞ്ഞൊരു കൊല്ല കൊല്ലത്തുകാരൻ ഉണ്ട്, ഒരു ഹോട്ടൽ നടത്തുന്നത്. ശിവാനന്ദൻ ഈ ഗോപാലന്റെ കൊക്കന് പിടിച്ചിട്ടുള്ളതാണ്. പിന്നീടാണ് ഈ ഗോകുലം ഗോപാലൻ ഇത്രയും വലിയ കോടീശ്വരനും ഇത്രയും വലിയ ഫേമസും ആയത്. അപ്പൊ ആ പൈസ എവിടെ നിന്നുണ്ടായതാ? ഞാൻ ജോലി ചെയ്ത ചിട്ടി കമ്പനികളുണ്ട്, അവരൊന്നും ഇതുപോലെ പൈസ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ പുറകില് പക്ക അനധികൃത ഫണ്ട് ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് ആരുടെ ചുമതലയാ? അതിന് ഗോപാലൻ ഇങ്ങനെ രണ്ട് മൂന്ന് വഞ്ചിയിലല്ലേ കാലം വെച്ചിരിക്കുന്നത്. മറ്റേ വെള്ളാപ്പള്ളി നടേശന്റെ എസ് എൻ ഡി പിയിലുണ്ട്, പിന്നെ ബി ജെ പിയിലുണ്ട്, പിന്നെ എവിടെയാണ് ബിസിനസ്സുകാരുടെ ഇതിലുണ്ട്. അപ്പം എല്ലാത്തിലുള്ളതുകൊണ്ട് ആർക്കും തൊടാൻ പറ്റില്ല. എനിവേ, ഗോപാലിൻ്റെ കാര്യം അതിനിടയിൽ കയറി വന്നാണ്. അപ്പം ഇനി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് ഒരു കാര്യം കൂടെ, നമ്മുടെ മലയാളി പത്രമാധ്യമങ്ങൾക്കും ഇന്ത്യൻ ഗവൺമെൻറ്റിനും എൻ ഐക്കും കോടതികൾക്കുള്ളൊരു താക്കീതും കൂടെ ഞാൻ പറയാണ്. റാണയുടെ കേസ് ഇപ്പം ആരും പറയുന്നില്ല. ഓക്കെ, റാണയുടെ കാര്യം കഴിഞ്ഞിട്ട് പഹൽഗാമയിലുണ്ടായ വെടിവെപ്പ് അല്ലേ, അതിലെ പ്രതികളും അതിലെ ദൃക്സാക്ഷികളെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ന്യൂസുകളാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് എടപ്പള്ളിയുള്ള ആൾ, അയാൾ മരിച്ചു. അയാളുടെ ശവ അടപ്പൊക്കെ വളരെ ഭംഗിയായിട്ട് ബി ജെ പിക്കാർ നടത്തി. അയാളുടെ മകളുടെ ഇന്റർവ്യൂ ഇതേ മാധ്യമങ്ങൾ പറയുന്നുണ്ട് നൂറ്റി ചില്ലാനം പാകിസ്ഥാനികൾ കേരളത്തിലുണ്ടെന്ന്. പിന്നെ എസ് ഡി പി I ഉണ്ട്, പി എഫ് I എല്ലാം ഉണ്ടല്ലേ. ഇനി ഈ സ്ത്രീക്കൊക്കെ ഈ മറുനാടനോ അല്ലെങ്കിൽ ആരാണോ വീഡിയോ ഉണ്ടാക്കി അവർ സെക്യൂരിറ്റി കൊടുക്കുമോ? പാകിസ്ഥാനിൽ നിന്ന് വിളിച്ച് പറയണത് ഏതാണ്ട് അവളെ തട്ടിക്കോ. പിന്നെ കഴിഞ്ഞ ദിവസം ഫോട്ടോഗ്രാഫർ, മലയാളി ഫോട്ടോഗ്രാഫർ എന്തോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്തു, അയാളെ ഇന്റർവ്യൂ ആയിട്ട് അയാളെന്നെ പറയണ്ടേ, എന്നെ വിളിച്ച് കുറേ അയാൾ ചോദിച്ചു, സെക്യൂരിറ്റി കാരണം കൊണ്ട് എനിക്കെല്ലാം പറയാൻ പറ്റില്ല. അയാളുടെ പേരും ഊരും വീടൊക്കെ ഈ ചാനലുകാർ പറയുന്നുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക I S ഐയുടെയോ അല്ലെങ്കിൽ ലഷ്കർ തൈബയുടെയോ അവർക്ക് ആളുണ്ടല്ലോ കേരളത്തിൽ, അവരെ തട്ടിക്കളഞ്ഞ് എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ വാൻകൂവറിലൊരു ഒരു ഒരു ടെററിസ്റ്റ് ആക്രമണം ഉണ്ടായി. അയാളുടെ പേര് തന്നെ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അയാളുടെ പേര് തന്നെ വന്നത്. അതിനെപ്പറ്റി ഇപ്പോൾ ഒരു ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഫിലിപ്പിനോസ് അവർ അവരുടെ അനുശോചനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയക്കാർ പോയി കണ്ടു. ഇയാൾ എവിടെയാണ്, എന്താണ്, ഏത് ജയിലിലാണ്, ഇങ്ങനെയുള്ള ഒരു ഡീറ്റെയിൽ ഇവിടുത്തെ ഒരു മാധ്യമം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെ, ഞാൻ ഈ പറയുന്ന കാര്യത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ, ഒരു ക്രിമിനലിനെ പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇത് ആയിക്കഴിഞ്ഞാൽ ഈ കോടതിയിലെ വിവരങ്ങൾ, അതുപോലെ പോലീസ് സ്റ്റേഷനിലെ അന്വേഷണത്തിലിരിക്കുന്ന കാര്യങ്ങളും എൻ ഐയുടെ വിവരങ്ങളൊന്നും ഇതുപോലെ വെച്ച് വിളമ്പരുത് ദയവ് ചെയ്ത്. അപ്പോൾ എന്തായാലും നമ്മുടെ വേട്ടക്കാരുടെ വലിയ വക്കീലിനെ എല്ലാ പ്രമാണ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇരകളുടെ അടുത്ത് ചെന്ന് അവിടെ അവരെ പുള്ളീനെ പഞ്ഞിക്കിടുന്നത് നമുക്കൊന്ന് കാണാം. അവിടെയും പുള്ളി വാദിക്കായിരിക്കും കേട്ടോ, അവിടെയും വാദിക്കാൻ മിടുക്കനാണ്. എന്തായാലും നമുക്ക് ഓരോരുത്തരും അങ്ങ് പോകുമല്ലോ, പോകുമ്പോൾ കാണാം അവിടെ ആളൂരും ഇവരും തമ്മിൽ കണ്ടിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച എങ്ങനെയായിരുന്നു എന്നുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.